പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും ഇങ്ങനെ അമ്മയും മകനും അകന്നു നിൽക്കേണ്ടതല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഗീതു. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് ഗീതു മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഒടുവിൽ താൻ തൻ്റെ അമ്മയോട് ക്ഷമിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഗോവിന്ദ്. ഒരിക്കലും ഇനി ഞാൻ തൻ്റെ അമ്മയെ വെറുക്കുകയില്ല. ഇത്രയും നാൾ സംഭവിച്ചതെല്ലാം മറന്നുകൊണ്ട് പുതിയൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്. അമ്മയോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് വിജയലക്ഷ്മിയമ്മ വന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഗോവിന്ദിനെ. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ട് ഞെട്ടിപ്പോവുകയാണ് അവിടെയുള്ള എല്ലാവരും. ഒരിക്കലും അവർ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഇനി പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒന്നിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള തീരുമാനം എടുത്ത് അവർ പോകുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു ദുരന്തം വന്നു സംഭവിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഗോവിന്ദിന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു ശത്രു കടന്നു വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗീതുവിനെ. ഗോവിന്ദിന്റെ അച്ഛനെ ഇല്ലാതാക്കുന്നതിന് പ്രധാന കാരണമായ ആൾ അയാളായിരുന്നു. അയാളുടെ തിരിച്ചുവരവിന് വേണ്ടിയായിരുന്നു ഗോവിന്ദും കാത്തിരുന്നത്. ഇതേ തുടർന്ന് അയാളുടെ അടുത്തേക്ക് ചെല്ലുന്ന ഗോവിന്ദ്, നിങ്ങളുടെ വരവും കാത്തു തന്നെയാണ് ഞാനിരുന്നത്. ഇനി നിങ്ങളെ ഇല്ലാതാക്കുക, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഏറ്റുമുട്ടലിന് ഞാനും തയ്യാറാണ് എന്ന് അയാളും അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.